സ്ഥലം എന്തോരമുണ്ട്?
രണ്ട് ഇത് ഇപ്പൊ അഞ്ച് സെന്റ് ഉണ്ട്.
അഞ്ച് സെന്റ് ഉണ്ടല്ലേ?
അഞ്ച് സെന്റ് ഉണ്ട്, അഞ്ച് സെന്റ് ഉണ്ട്.
നിങ്ങളിപ്പോൾ അയൽവാസികളായിരിക്കും.
അല്ല, നമ്മുടെ ഇടവക്കാരാണെല്ലാവരും.
ആണല്ലേ?
നമ്മുടെ ഇടവക്കാരാണ്.
ആ, അതെ അതെ. അവർ അവർ രണ്ടുപേരും ശുശ്രൂഷിക്കാരൻ നമ്മളവിടെ.
ഇത് ഓടക്കാലിയിലെ ഒരു ഭവനം, സ്വന്തമായിട്ട് വീടില്ലാത്തവർക്ക് സഭ വീട് വെച്ച് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് അത് കാണുന്നതിന് അഭിവന്ദ്യ ഗ്രിഗോറിയോസ് തിരുമേനി, അഭിവന്ദ്യ യൂലിയോസ് തിരുമേനി എത്തിയിരിക്കുകയാണ്.
ഇത് തൊട്ടപ്പുറത്തെ വീട്ടിലെ തിരുമേനി, നമ്മുടെ മദ്ബഹമായതിന്റെ തിരുമേനി.
ആ, എല്ലാം നമ്മുടെ വീട്ടുകാരാണ്.
അപ്പൊ ഇവരൊക്കെ മദ്ബഹയിൽ കയറുന്ന പിള്ളേരുവാ. ആ. ഇവര് ആ ഉണ്ടായിരുന്നു.
അവര്
ഒന്ന് പ്രാർത്ഥിക്കാം.
ആ, എല്ലാരും ഓടി എത്തിയല്ലോ.
കരുണ്യവാനായ ദൈവം തമ്പുരാൻ, അങ്ങയുടെ ഭവനത്തെ തിരുസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ കരുതലും കാവലും സംരക്ഷണവും എക്കാലവും ഈ ഭവനത്തോടൊപ്പം ഉണ്ടായിരിക്കണമേ. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുമെന്ന് അരുളി ചെയ്തവനായ ദൈവം തമ്പുരാന്റെ ജീവിതയാത്രയിൽ അവിടുന്ന് കൂടെ ഇരുന്ന് ശക്തിപ്പെടുത്തി വഴി നടത്തുമാറാകണമേ. എല്ലാ അനുഗ്രഹങ്ങൾക്കായിട്ടും കൃപകൾക്കായിട്ടും സൗഖ്യത്തിനായിട്ടും കാരുണ്യവാനെ ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. ഈ ഭവനത്തോടൊപ്പം ആയിരിക്കുവാനും ഇവരുടെ പ്രയാസങ്ങളിലും സങ്കടങ്ങളിലും ചേർന്ന് നിൽക്കുവാനും കാരുണ്യവാനെ അവിടുന്ന് കൃപ ചെയ്ത് അനുഗ്രഹിച്ചതിനാൽ ഞങ്ങൾ നിനക്ക് സ്തോത്രം കരയേറ്റുന്നു. ഭയപ്പെടേണ്ട, ഞാൻ നിന്ന കാരുണ്യവാനായ ദൈവം തമ്പുരാന്റെ ജീവിതയാത്രയിൽ അവിടുന്ന് കൂടെ ഇരുന്ന് വഴി നടത്തുമാറാകണമേ. ശക്തിയും സഹായവും അവലംബവും അവിടുന്നായിരിക്കുമാറാകണമേ. ദുഃഖങ്ങളിൽ നിന്നും ദുഷ്കാലങ്ങളിൽ നിന്നും ഞെരുക്കങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സഹിക്കുവാൻ വയ്യാത്തതായ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും കാരുണ്യവാൻ അങ്ങയുടെ വിജയ ശ്ലീബായുടെ തണലിൽ ഈ ഭവനത്തെ മറച്ച് സംരക്ഷിച്ചു കൊള്ളണമേ. അതിരുസന്നിധിയിലേക്ക് വാങ്ങിപ്പോയവരെ തിരുസന്നിധിയിൽ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവം തമ്പുരാനെ ആത്മാക്കൾക്ക് നിത്യമായ വിശ്രമം കൊടുക്കണമേ. തമ്പുരാനെ അമ്മയുടെയും നമ്മുടെ കാവൽ പിതാവായ മോർ ഗീവർഗീസ് സഹദായുടെയും മോർ ഗ്രിഗോറിയോസിന്റെയും എൽദോമാർ ബാസേലിയോസ് ബാവായുടെയും മോർ ഗ്രിഗോറിയോസിന്റെയും എല്ലാ പരിശുദ്ധന്മാരുടെയും ശുദ്ധിമതികളുടെയും മധ്യസ്ഥത പ്രാർത്ഥനകളാൽ തന്നെ മോറാനെ ശ്ലാഹാം മേലായിൻ ബാസ്ലുസേമു കാദിശൈ ബാരികുൽ ബൈതോനു വല്ലുമറോ വൽവോമു. മൂലമായിരിക്കുന്ന പിതാവിന്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ ജീവനുള്ളതും ജീവിപ്പിക്കുന്നതുമായ ശുദ്ധമുള്ള ശ്ലീബായാൽ മുദ്രകുത്തപ്പെടുന്ന ഈ ഭവനം അനുഗ്രഹിക്കപ്പെട്ട് വെടുപ്പാക്കപ്പെടുമാറാകട്ടെ. ശ്മോദാബോ ഉദാബ്രോ റൂഹോ ഹായോ കാദീശുലാദീസൈക്കും ലോലം വന്മീ. ഞങ്ങളുടെ പിതാവേ,
നിന്റെ രാജ്യം വരണമേ. സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ.
ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ.
ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ.
ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളും പാപം ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലെ ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ
ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
രാജ്യശക്തിയും മഹത്വവും നിനക്കുള്ളതാകുന്നു. ആമേൻ. ഞങ്ങളുടെ കർത്താവിനോടുകൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു.
നിന്നോടുകൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു.
ഫലഫലമായ ഞങ്ങളുടെ കർത്താവായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു.
മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും മരണസമയത്തും ദൈവം
തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും മരണസമയത്തും ദൈവം അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
ആമേൻ. അതുപോലെ തന്നെ ഭക്തസംഘടനാ ഭാരവാഹികളെ പ്രിയമുള്ളവരെ, വളരെ യാദൃശികമായിട്ടാണ് ഇന്ന് മാതൃഭൂമി പത്രം വായിച്ചപ്പം ഇങ്ങനെ ഒരു വാർത്ത വായിക്കാനിടയായി. അപ്പം വായിച്ചപ്പോഴൊന്നും നമ്മുടെ പള്ളിക്കാരാണെന്നോ നമ്മുടെ ആൾക്കാരാണെന്നോ അറിയില്ലായിരുന്നു. അങ്ങനെ ആർക്കാണ് ആവശ്യമെന്ന് നോക്കാറില്ല, ജാതിയും മതവും നോക്കിയൊന്നും അങ്ങനെ ചെയ്യാറില്ല. എന്തായാലും കണ്ടപ്പം വളരെ കരുതൽ വേണ്ട ഒരു വീടാണെന്ന് തോന്നി. അങ്ങനെ പല കാര്യങ്ങളും ചെയ്യാറുണ്ട്, സഭയായിട്ടും മെത്രാച്ചന്മാരൊക്കെ ചെയ്യാറുണ്ട്. ചില കാര്യങ്ങൾ കണ്ണിൽ പെടുമ്പോൾ പെട്ടെന്ന് നമ്മൾ അതിൻ്റെ ഒരു ആക്ഷൻ പ്ലാനിലേക്ക് പോകും. അപ്പം ഞാൻ നമ്മുടെ മാതൃഭൂമി പത്രാധിപനെ വിളിച്ചു, അതുപോലെ തന്നെ എനിക്ക് പരിചയമുള്ളവരെ വിളിച്ചു ചോദിച്ചു. അപ്പം അന്വേഷിച്ചു, എൽദോസ് വർഗീസച്ചനൊക്കെ അന്വേഷിച്ചു. അപ്പം നമ്മുടെ തന്നെ ഫാമിലിയാണെന്ന് മനസ്സിലായപ്പോൾ ഒന്നുകൂടി സന്തോഷമായി. ഏതായാലും നമ്മൾ കുറച്ച് വീടുകൾ ഇവിടെ പണിയുന്ന പ്രോജക്റ്റുകളുണ്ട്. അപ്പോൾ അതിൽപ്പെടുത്തിയും പ്രത്യേകിച്ചും ശ്രേഷ്ഠ ബാബാ തിരുമേനിയുടെ മഹാപൗരോഹിത്യത്തിൻ്റെ ഗോൾഡൻ ജൂബിലിയാണ്. അതുമായി ബന്ധപ്പെട്ടുമൊക്കെ കുറേ വീടുകൾ നിർമ്മിക്കുന്നുണ്ട്. അപ്പം അവർ സ്കീമിൽപ്പെടുത്തി എത്രയും വേഗം ഇതിൻ്റെ നിർമ്മാണം ആരംഭിക്കാനും അതുപോലെ തന്നെ ഏറ്റവും വേഗത്തിൽ തന്നെ നിർമ്മാണം പൂർത്തീകരിക്കാനുമുള്ള ഒരു ഒരു ആഗ്രഹമാണ്. അപ്പോൾ അത് പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് ഇവിടെ ഉണ്ട്. അപ്പം അവരുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അതിൻ്റെ പ്ലാനും കാര്യങ്ങളൊക്കെ തയ്യാറായി കഴിഞ്ഞാൽ എത്രയും വേഗം നിർമ്മാണ പ്രവർത്തികൾ പ്രവർത്തനങ്ങൾ തുടങ്ങാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അപ്പം ഈ ശോച്യാവസ്ഥയിൽ നിന്നും ഒരു നല്ല വീട് എന്നുള്ള സ്വപ്നം സ്വാഭാവികമായിട്ടും കോതമംഗലം ചെറിയ പള്ളി ബാവായുടെ മുന്നൂറാമത് ദുഃഖറോനൊക്കെ കുറേ വീടുകൾ, മുന്നൂറ് വീടുകൾ ചെയ്തു. വലിയൊരു കാര്യമാണ് ചെയ്തത്. അന്ന് ഇവിടെ പറഞ്ഞതുപോലെ അന്നത്തെ കാലത്തെ ഒരു നല്ല വീടായിരുന്നു അത്. കാലപ്പഴക്കത്തിൽ ബുദ്ധിമുട്ടൊക്കെയായി. പിന്നെ ഇവരുടെ ഫാമിലിയിലൊക്കെ ഒരു സെറ്റപ്പ് ഒക്കെ ഉണ്ടായി, ഒരു സെറ്റ് ബാക്ക് ഒക്കെ ഉണ്ടായി. എന്നിരുന്നാലും പ്രത്യാശയോടുകൂടി അവര് മകളെയും ചേർത്ത് വെച്ചിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. നമ്മൾ കൂടെയുണ്ട് എന്നുള്ള ഒരു ചിന്ത എല്ലാവരും കൂടെ ഉണ്ടെന്നുള്ളൊരു ചിന്തയാണ് മറ്റുള്ളവരെ മുന്നോട്ട് ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്. ഇങ്ങനെയുള്ള സന്ദർഭങ്ങൾ അതിൻ്റെ ഒരു സാക്ഷ്യമാണ്. അത് നിശ്ചയമായിട്ടും നമുക്ക് ഒരുമിച്ച് നിൽക്കാം. ഇവർക്ക് ഒരു നല്ല വീട് എത്രയും വേഗം അതിൽ കയറി താമസിക്കാൻ സ്വർഗത്തിലെ ദൈവം ഭാഗ്യം തരട്ടെ. ശ്രേഷ്ഠ ബാവ തിരുമേനിയുടെ പ്രാർത്ഥന ഉണ്ടാവും. ബസേലിയോസ് ബാവയുടെ കരുതൽ എന്നും ഈ കുടുംബത്തോടൊപ്പം ഉണ്ടാകും. അഭിമന്യ തിരുമേനി വേറെ പ്രോഗ്രാമിന് പോകേണ്ടതാണ്. എന്നാലും നമ്മുടെ ഒരു കുടുംബത്തിന്റെ കാര്യമൊന്നും കഴിയില്ല, മറ്റെല്ലാ കാര്യങ്ങളും മാറ്റി വെച്ചിട്ട് ഇവിടേക്ക് ഓടി എത്തുകയായിരുന്നു. അത്രമേലൊരു മനസ്സിന്റെ ഒരു സുഖവും സന്തോഷവുമാണ് പ്രത്യേകിച്ചും ബാബ തിരുമേനിയുടെ ജൂബിലി സ്മാരകമായത് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതും, അങ്ങനെ ഒരു നമ്മുടെ ഒരു കുടുംബത്തിന് ഒരു നല്ല സുരക്ഷിത ഭവനം അവർക്ക് ലഭിക്കുന്നു എന്നുള്ളത് അത് നമുക്ക് സന്തോഷിക്കാൻ. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. ബാബ തിരുമേനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം. തൊണ്ണൂറ്റി നാല് വയസ്സിന്റെ നിറവിലാണ്. അതിന്റെ ജൂബിലി സമാപനമൊക്കെ അടുത്ത് വരികയാണ്. അപ്പൊ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം. സഭയെ കരുതി പ്രാർത്ഥിക്കണം. ഈ പ്രിയപ്പെട്ട സഹോദരനെയും കുഞ്ഞിനെയും ഓർത്ത് പ്രാർത്ഥിക്കണം. അവർക്ക് നല്ല ഭാവിയും ആ ദൈവാനുഗ്രഹവും ഒക്കെ ഉണ്ടാവട്ടെ. നമുക്കെല്ലാവർക്കും ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ചേർന്ന് നിന്ന് ഒരു ക്രിസ്തീയ സഭ, ക്രിസ്തീയ സാക്ഷ്യം ഏതൊക്കെ നിലകളിൽ നമുക്ക് വെളിപ്പെടുത്താൻ സാധിക്കുമോ നിലകളിലൊക്കെ നമ്മുടെ സഭയും നമ്മുടെ ഇടവകകളും നമ്മുടെ തിരുമേനിമാരും ഒക്കെ ഒത്തിരി ആ നിലയിൽ സാമൂഹ്യ പ്രതിബദ്ധതയോട് ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതിന്റെ ഒരു ഭാഗമാണ് ഇതും. ആ നിലയ്ക്ക് നമുക്കിങ്ങനെ പ്രവർത്തിക്കാം. ദൈവം അതിന് നമുക്ക് എല്ലാവർക്കും ഭാഗ്യം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരോടും ഞാൻ ഇത്രയും നിങ്ങളെല്ലാം ഒരുമിച്ച് ഇത്രയും കൂടുമെന്നും പ്രതീക്ഷിച്ചില്ല. എല്ലാവരും കൂടി കണ്ടതിലുള്ള പ്രത്യേകമായ സന്തോഷം ഒരിക്കൽ കൂടി അറിയിക്കുന്നു. പ്രത്യേകിച്ച് മാതൃഭൂമിയുടെ എഴുതിയ ലേഖകൻ ഇവിടെ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു കരുതലും ആ ഒരു കണ്ണു തുറപ്പിക്കുന്നത് ഇങ്ങനെയുള്ള പല വാർത്തകളുമാണ് പലപ്പോഴും മറ്റുള്ളവർക്ക് പലതും ചെയ്യാനായിട്ട്. നമ്മുടെ തന്നെ ആളുകളും നമ്മുടെ കൂടെ സഹവസിക്കുക അല്ലെങ്കിൽ അയൽവാസികൾ ഇതുപോലെ പലരുമൊക്കെ പല വിധത്തിലുമൊക്കെ കഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ട്. പലപ്പോഴും നമ്മുടെ ശ്രദ്ധയിൽ പലതും വരാറില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ജെനുവിൻ ആയിട്ടുള്ള ഇതുപോലുള്ള ബേസിക് ആയിട്ടുള്ള നീഡ്സ് നഷ്ടപ്പെ അല്ല അവഗണിക്കപ്പെടുന്ന അല്ലെങ്കിൽ ലഭിക്കാതെ പോകുന്ന നിശ്ചയമായിട്ടും ഒരു വേദനയാണ്, ദുഃഖമാണ്. അപ്പൊ അത് നിശ്ചയമായിട്ടും അവരെ ബലപ്പെടുത്താൻ നമുക്ക് കൂടുതൽ അവർക്ക് കൂടുതൽ സന്തോഷം, പുതിയ വർഷത്തിൽ നല്ല സന്തോഷവും ഒത്തിരി നല്ല ശുഭകരമായ ഭാവിയും ഒക്കെ പിടിക്കായിട്ടൊക്കെ പഠിക്കണം കേട്ടോ, ഉണ്ടാവട്ടെ. ആരോഗ്യം സൂക്ഷിക്കണം കേട്ടോ. ഓക്കെ, ആയിക്കോട്ടെ. ദൈവാനുഗ്രഹം.
വാ.